ബിഗ് ബോസിൽ അനുമോളും അക്ബറും തമ്മിൽ നല്ല ദേഷ്യത്തിലാണ്. അങ്ങനെ ഇവർ എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ അനുമോളാണ് അങ്ങോട്ട് പോയി സംസാരിക്കാൻ പോയത്. അക്ബറിനോട് പറഞ്ഞു, അന്ന് ഉണ്ടായത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്, എല്ലാം അവസാനിപ്പിച്ചു, ഇനി സോറി എന്നും പറഞ്ഞു. അപ്പോൾ നെവിനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. നെവിൻ പറഞ്ഞു, മാപ്പ് പറ മാപ്പ് പറ എന്ന്. അനുമോൾ പറഞ്ഞു, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായി, ഞാൻ ഒരിക്കലും വേറെ രീതിയിൽ കരുതിയതല്ല എന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞു, നിനക്കങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും ഇത് പുറത്തേക്ക് പോയിട്ടുണ്ടാവുക പല രീതിയിലുമായിരിക്കും, അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം എനിക്ക് ഹേർട്ട് ചെയ്തു എന്നാണ് അക്ബർ പറഞ്ഞത്. അനുമോൾക്ക് അത് ഭയങ്കരധികം വിഷമമായി എന്നും പറഞ്ഞു. എന്തായാലും ഇപ്പോൾ അക്ബറും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള വഴക്കുകളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും ഇടനിലക്കാരനായി നെവിനുണ്ട്, കൂടെ ആദിലയും. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ്.